ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടിൻ്റെ എഴുപത്. എന്നാൽ നീ ദൈവപുത്രൻ തന്നെയോ എന്ന് എല്ലാവരും ചോദിച്ചതിന് നിങ്ങൾ പറയുന്നത് ശരി, ഞാനാകുന്നു എന്നവൻ പറഞ്ഞു. ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെക്കുറിച്ച് അനവധി അഭിപ്രായങ്ങൾ നാം കേൾക്കാറുണ്ട്. യേശു ദൈവമാണെന്നുള്ള തിരുവചന സാക്ഷ്യങ്ങളിൽ യേശു തന്നെ പറഞ്ഞിട്ടുള്ളത് ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ടിൽ നാം വായിക്കുന്നു. യേശുവിനെ ന്യായാധിപ സംഘത്തിൽ വരുത്തി നീ ക്രിസ്തു എങ്കിൽ ഞങ്ങളോട് പറയുക എന്ന് പറയുന്നു. യേശു മറുപടി പറഞ്ഞത് ഇന്ന് മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വലതുഭാഗത്തിരിക്കും എന്നാണ്. പുതിയ നിയമത്തിൽ യേശുവിനെ ഏകദേശം എഴുന്നൂറിലധികം തവണ കർത്താവെന്ന് വിളിക്കുന്നതായി നാം വായിക്കുന്നു. ഞാനും പിതാവും ഒന്നാകുന്നു എന്ന് യേശു യോഹന്നാൻ സുവിശേഷം പത്തിൻ്റെ മുപ്പതിൽ അവകാശപ്പെടുന്നു. അപ്പോസ്തലനായ പത്രോസ് സാക്ഷ്യപ്പെടുത്തുന്നത് യേശു ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനെന്നാണ്. യേശു അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയും സർവ്വസൃഷ്ടിക്കും ആദ്യജാതനുമാകുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ കൊലോസ്യ ലേഖനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്നു. അതായത് യേശുവിൻ്റെ സാക്ഷ്യം മാത്രമല്ല, അപ്പോസ്തലന്മാരുടെ സാക്ഷ്യവും ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ വിളിച്ചറിയിക്കുന്നു. ഇവനെൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് യേശുവിൻ്റെ സ്നാനത്തിങ്കൽ സ്വർഗത്തിൽ നിന്നും പിതാവായ ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നു. പരിശുദ്ധാത്മാവും വിശ്വാസികളും എല്ലാം യേശുക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ സാക്ഷീകരിക്കുന്നു. ഇത് യോഹന്നാൻ സുവിശേഷം പതിനഞ്ചിൽ നാം വായിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ പൂർവാസ്തിക്യം മീഖാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായം രണ്ടാം വാക്യത്തിൽ കാണുന്നു. നീയോ ബത്ലഹേം എഫ്രാത്തേ, നീ യഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രയേലിനു അധിപതിയായിരിക്കേണ്ടവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അവൻ്റെ ഉത്ഭവം പണ്ടേയുള്ളതും പുരാതനമായതും തന്നെ. ക്രിസ്തുവിൻ്റെ അധികാരത്തെക്കുറിച്ചും അവൻ്റെ മുന്നറിവിനെക്കുറിച്ചും സുവിശേഷങ്ങളിൽ വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. ക്രിസ്തു സ്വന്തം കഷ്ടതയുടെയും മരണത്തിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിൻ്റെയും വിവരങ്ങൾ മുൻകൂട്ടി പ്രസ്താവിക്കുന്നത് മർക്കോസ് എട്ടിൻ്റെ മുപ്പത്തൊന്നിൽ നാം വായിക്കുന്നു. തൻ്റെ കർത്തൃത്വത്തെക്കുറിച്ച് യേശു പറയുന്നത് മനുഷ്യപുത്രൻ ശബ്ബത്തിനും കർത്താവെന്നാണ്. സകലത്തിനും മുമ്പനായവനും സകലത്തിൻ്റെ മേലും ആധിപത്യമുള്ളവനും ആണ് സർവശക്തനായ യേശു ക്രിസ്തു. ക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം തൻ്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിക്കുവാൻ ആഹ്വാനം ചെയ്ത ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെടുകയുണ്ടായി. ഇത് യേശുക്രിസ്തുവിൻ്റെ ഔന്നത്യത്തെ കാണിക്കുന്നു. അങ്ങനെ അനവധി സാക്ഷ്യങ്ങളിലൂടെ തിരുവചനം യേശുക്രിസ്തുവിൻ്റെ ദൈവത്വം വെളിപ്പെടുത്തുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.